പാളയം ഞങ്ങളുടെ അവിടെ ഇതിന് മൈസൂർ പഴം എന്ന് പറയും. വാഴക്കൊല വെട്ടിൻ്റെ വെച്ചെങ്കിൽ അടുത്ത പണി ഇതിൻ്റെ ഉണ്ണിപ്പിണ്ടി എടുക്കുക എന്നുള്ളതാണ്. കൂട്ടാൻ വെക്കാൻ ബെസ്റ്റാണ്. എത്ര കൊതുകാ നോക്ക്. ഓ
ആയി.
ഉണ്ണിപ്പിണ്ടി കിട്ടിയാ? ഈ ചേട്ടാ ഈ കച്ചവടം തുടങ്ങിയിട്ട് 40 കൊല്ലായി. സൂചിപ്പിന്നും ചെപ്പിത്തോണ്ടാണ് ആളുടെ ഐറ്റംസ്. ഞാൻ ചെറിയ കുട്ടിയാകുമ്പോൾ തൊട്ടേ ആൾ ഇതാ കച്ചവടം ചെയ്യുന്നത്. ഇപ്പോഴും ആളത് തന്നെ കച്ചവടം. കുന്നംകുളം ബസ് സ്റ്റാൻഡിൽ വന്നിട്ടുള്ള ആളുകൾക്കൊക്കെ നല്ല പരിചയമാവും അയാളെ. ഞാൻ ആളോട് ചോദിച്ചു എത്ര കാലമായി ഈ കച്ചവടം തുടങ്ങിയിട്ടെന്ന്. 40 കൊല്ലമായി. തൽക്കാലം ജീവിക്കാനുള്ളതൊക്കെ ഇതൊന്നും കിട്ടുന്നുണ്ട്, അങ്ങനെയാണ് ആള് പറയുന്നത്.
ഞാനിപ്പോൾ peechi എടുത്ത് pattikkad എന്ന് പറഞ്ഞൊരു സ്ഥലത്താണുള്ളത്. ഇവിടെ pazhanji farmers ക്ലബിന് വേണ്ടിയിട്ട് ഒന്ന് രണ്ട് പ്രൊഡക്റ്റിൻ്റെ പാക്കേജ് ഡിസൈനായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ്. അപ്പോൾ അവർ ഇതുവരെ എത്തിയിട്ടില്ല, അവരെന്നെ വെയിറ്റ് ചെയ്തിരിക്കുക. ഈ peechi പരിസരമൊക്കെ കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. ഇതവിടെ മല കണ്ട ഏതാണ്ട് ഊട്ടി പോലൊക്കെ തോന്നുന്നു നമുക്ക് കണ്ട. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്തുണ്ട് പീച്ചിയിൽ, അജയൻ. അവൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അവനെയും കാണാനില്ല.
ആ മലയുടെ മുകളിൽ കണ്ട ആ കാണുന്ന പുക കണ്ട അവിടെ കക്കുംചാൽ എന്ന് പറയുന്ന സ്ഥലമുണ്ട്.
ആ കത്തിഞ്ചാല് കക്കുഞ്ചാല്.
കക്കുംചാൽ.
ആ
അവിടെ ഇപ്പം മാനൊക്കെ വെള്ളം കുടിക്കാനായിട്ട് ഇത്ര വീതിയിൽ ആ ചേറെടുത്ത് കെട്ടി ഫെൻസാക്കി.
ആ
ഏത് കാലത്തും വെള്ളമുണ്ട്.
ആ മലയുടെ മുകളിൽ കുളം ഉണ്ടെന്നാണ് പറയണത്. എത്ര കാലമുണ്ടായി ചേട്ടാ അവിടെ അതിൻ്റെ മുകളിൽ വാച്ച്മാനായിട്ട്?
16 കൊല്ലം ഇവിടെ ഫോറസ്റ്റിൽ ജോലി.
16 കൊല്ലം അതിന് മുകളിലുണ്ടായി.
ഒരു ചെറിയ വട്ടസമ്മേളനം കൂടി
രണ്ടെണ്ണൊക്കെ വിട്ട്.
അങ്ങനെ ഒരു സുഖമായിട്ടുള്ള പരിപാടിയായിരുന്നു.
അത് ഈ ചേട്ടൻ ഫോറസ്റ്റിൻ്റെ വാച്ച്മാനായിട്ട് ആ കാണുന്ന മലയിലും കാട്ടിലൊക്കെ പോയിട്ടുള്ള ആളാണ്. അപ്പോൾ അവിടെ ടിപ്പു സുൽത്താൻ്റെ കാലത്തുള്ള ഒരു കുളം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്.
ടിപ്പു സുൽത്താൻ ആ അമ്പലത്തിനെ നശിപ്പിച്ചു കളഞ്ഞു.
ആ ഒരു അമ്പലം കുളമൊക്കെയാണ് ടിപ്പു സുൽത്താൻ അവിടെ നശിപ്പിച്ച് കളഞ്ഞതാണ്. അവിടെ ഇപ്പോഴും പോയി വെടി വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മാനിനെയോ പോത്തിനെയോ ഒന്നിനും കിട്ടില്ല എന്ന് പറഞ്ഞു. മൃഗങ്ങളൊന്നും വെടിവെച്ച് പിടിക്കാൻ പറ്റില്ല. ആ
ഈ വെള്ളാനി മലയിലെ ഞങ്ങൾ വാഴയ്ക്ക് ഊണൊക്കെ വെട്ടാൻ ഒരു സമയത്ത്.
ആ ആ
അപ്പോൾ അവിടേക്ക് ചെല്ലുമ്പോൾ ഞങ്ങളിങ്ങനെ വെട്ടി ചെല്ലുമ്പോൾ മൊന്തേര ഉള്ളിലിരുന്നിട്ടിങ്ങനെ ഒരു ചെറുപ്പം പെൺകുട്ടി അത് കാണുമ്പോൾ അപ്പോൾ ഓടും.
ഉം ഉം
അല്ലെങ്കിൽ ഇത്തിരി നേരം നോക്കി പിന്നെ ഏതായാലും ബദലും നമ്മുടെ തൊള്ളയിൽ നിന്ന് വന്നു തുടങ്ങും. പിന്നെ ഒന്നും മിണ്ടാൻ പറ്റില്ല.
അപ്പോൾ പിന്നെ ആരെങ്കിലും അത് ആളെ കാണാതെ തിരഞ്ഞ് ചെല്ലുമ്പോൾ അവിടെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ ഇത്തിരി അടയ്ക്കും വിറ്റിലും പുകലിയും അവിടെ വയ്ക്കും, തൊഴും.
ആ
അപ്പോഴൊക്കെ ഓർമ്മ വരുക അങ്ങനൊരു സംഭവം ഉണ്ട് അവിടെ malamkurathy.
അപ്പൊ അതാണ് ഈ malamkurathy എന്ന് മലം.
അത് ഇത് ഇത്രയ്ക്ക് ആഭരണമുണ്ട്, ഒരു കാശുമാലയാണ്.
ആ ആ
അത് പല രൂപത്തിലും ഉണ്ടെന്നാണ് പറയുന്നത്. ആൾ ലോകം മുഴുവനും വലുതായിട്ട് കാണുന്ന പറയുന്നത്. ഈ മൊന്തേര ഉള്ളിലൊക്കെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ കൂട്ടിമുട്ടുമ്പോൾ ഇത്രയ്ക്കുള്ള ഇത്രയ്ക്കുണ്ട്.
ആ
നല്ല ഐശ്വര്യമുണ്ട് കാണാനായിട്ട്.
നല്ല മഴ വീണ്. അജയ് ഇപ്പോഴും എത്തിയിട്ടില്ല.
പോവാ.
ആ പോവാ, ഉണങ്ങിയാ വീട്ടിൽ പോവാ, വീട്ടിൽ പോവാ. അജയൻ, അനു, ആദ്യം നമുക്ക് ഫുഡ് അടിച്ചിട്ട് വരാം. peechi ഡാമിൻ്റെ ഉള്ളിലാണ് നമ്മളിപ്പോൾ. ഇപ്പോൾ ഡാമിൻ്റെ ഗേറ്റ് കാണുന്നതാണ്. പക്ഷേ ഡാം ശരിക്കുള്ള ഡാം ആണെങ്കിൽ ഇനിയും കുറേ ഉള്ളിൽ പോകണം. ഫുഡ് അടിച്ച് ഇനി സ്ഥലം കൂടെ നോക്കാം.
മേടിച്ചിട്ട് പോയാൽ മതി, നേരണ്ട്.
കുറച്ച് ഡയലോഗ് അടിച്ച് ഭയങ്കര
മറ്റേ സാധനം കഴിച്ചോ? ഉന്നക്കായ.
ഞാൻ രാവിലെ വന്നതാ, 12 മണിക്ക് എത്തിയതാ. ഇപ്പോൾ 5:15. ഫാർമേഴ്സ് ക്ലബിൻ്റെ ആളെ കാണൽ നടന്നില്ല. എന്തുണ്ടായെന്ന് വെച്ചാൽ ഒരു പശുവിൻ്റെ പ്രസവമായിട്ട് ആൾ കുറച്ച് തിരക്കിലാണ്. അപ്പോൾ പ്രസവം കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. അപ്പോൾ ആൾക്ക് അവിടെ നിന്ന് പോരാൻ പറ്റില്ല എന്നാ പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ പീച്ചിയിലേക്കുള്ള ഈ വരവ് വെറുതെ പൊറോട്ടയും ബീഫും കഴിക്കാനുള്ളൊരു വരവ് പോലെ. വേരാണ് അല്ലേ ശരിയാണ്. ഞാൻ തത്തമ്മ കൂടെ ഉണ്ടാക്കരുത്, അതുകൊണ്ട് പിണ്ടി കൊണ്ട് ഉണ്ടാക്കിയേട്ടാ.